Hi hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലേക്കുള്ള കലോത്സവത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കലോത്സവത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. നിങ്ങളെ സംബന്ധിച്ച് സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് പിന്നീട് ഒരു കോളേജ് എന്നുള്ളതിൽ റീസ്റ്റാർട്ട് ചെയ്യുമ്പം പലപ്പോഴും ഇങ്ങനെ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് എസ്പെഷ്യലി നിങ്ങളെല്ലാവരും ഒരു ഒരു ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കുന്നത് കൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും സാധ്യതകൾ അല്ലെങ്കിൽ അതിനൊന്നും നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാവില്ല നിങ്ങൾ വിചാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു openuniversity ഇത്തരത്തിൽ കലോത്സവങ്ങൾ കണ്ടക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും വരും ദിവസങ്ങളിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. സോ ആ ഒരു ഡീറ്റെയിൽ പറയാനുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഈ വർഷം കലാമത്സരങ്ങൾ റീജിയണൽ അടിസ്ഥാനത്തിൽ നടത്തി ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്കാണ് സ്റ്റേറ്റ് കലോത്സവത്തിന് പങ്കെടുക്കാൻ സാധിക്കുക. നമ്മൾ സ്കൂൾ കലോത്സവം പോലെ തന്നെ സബ് ജില്ല, ജില്ല, അത് കഴിഞ്ഞിട്ടാണ് സ്റ്റേറ്റിലേക്ക് പോവുക. പക്ഷെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ കേസിൽ വരുമ്പം റീജിയണൽ അടിസ്ഥാനത്തിൽ, അതായത് ഈ പറഞ്ഞ റീജിയണൽ സെന്ററുകളുടെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ കോഴിക്കോട്, അതുപോലെ തന്നെ പട്ടാമ്പി, അങ്ങനെ പറഞ്ഞ് ഏകദേശം നാല് റീജിയണൽ സെന്ററുകളാണ് ഉള്ളത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക്. അപ്പോൾ ആ നാല് റീജിയണൽ സെന്ററുകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന കലോത്സവത്തിൽ നിന്നും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്റ്റേറ്റ് തലത്തിൽ നടക്കുന്ന കലോത്സവത്തിലേക്ക് പങ്കെടുക്കാൻ പറ്റുക. അപ്പോൾ ഇപ്രാവശ്യം സ്റ്റേറ്റ് ലെവലിൽ കലോത്സവം നടക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പം മത്സരങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞു തരാം, അതൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നവംബർ രണ്ടാം വാരം അവസാനം പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിലായിട്ടായിരിക്കും റീജിയണൽ കലാമത്സരങ്ങൾ നടക്കുക. എല്ലാ പഠിതാക്കളെയും നമുക്ക് ഇതിൽ അവർ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള കുട്ടികൾ നിങ്ങളുടെ എൽ എസ് സി കോർഡിനേറ്ററുകളെ അവരെ കോർഡിനേറ്റർമാരെ നവംബർ ഏഴിനകം പങ്കെടു നിങ്ങൾ അവരെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന മത്സരങ്ങൾ, വിദ്യാർത്ഥിയുടെ പേര്, register number, programme, semester, mobile number, email, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ വിശദ വിവരങ്ങൾ നിങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ എൽ എസ് സി കോർഡിനേറ്റർമാർ കുട്ടികളുടെ പേര്, മത്സരങ്ങൾ, ഇനം തിരിച്ച് എഴുതി എക്സൽ ഫോർമാറ്റിലേക്ക് ആക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രധാന ഡേറ്റുകൾ, കുട്ടികൾ പേര് തരേണ്ട അവസാന തീയതി നവംബർ ഏഴാണ്, മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നവംബർ ഏഴിന് മുന്നേ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേര് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ റീജിയണൽ കലോത്സവം നവംബർ പതിനഞ്ച് പതിനാറ്, അതായത് അതിൽ പട്ടാമ്പി റീജിയണൽ സെന്ററിന് കീഴിൽ വരുന്ന S N G S college, government Victoria college, അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജ് കുട്ടനെല്ലൂർ, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കോളേജുകൾ ഈ പറയുന്നുണ്ട്. അപ്പം ഈ ആറ് എൽ എസ് സികളിലുള്ള വിദ്യാർത്ഥികൾക്കാണ് പങ്കെടുക്കാനാവുക എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ കലോത്സവമായിട്ട് ബന്ധപ്പെടുത്തി അതിലെ ഇനങ്ങൾ തിരിച്ചിട്ടുള്ള, ഏതൊക്കെ ഇനങ്ങളാണ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുക എന്നുള്ള ഇനങ്ങൾ തിരിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം മറക്കണ്ട, ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും താല്പര്യമുള്ള പരിപാടിയിലേക്ക് താല്പര്യമുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളുടെ എൽ എസ് സി കോർഡിനേറ്റർമാരെ നിങ്ങളുടെ പേരും മറ്റു വിവരങ്ങളും കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏതൊക്കെയാണ് പരിപാടി ഇനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ കൃത്യമായിട്ടും നിങ്ങൾക്കൊരു ആർട്ട് ഫെസ്റ്റിവൽ റൂൾ ബുക്ക് ഉണ്ട്. അതിനനുസരിച്ചാണ് എൽ എസ് സിയിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ റൂൾ ബുക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഓരോ പരിപാടിയും എത്ര സമയം എന്നുള്ളതും എന്താ എന്താ എത്ര പേര് നമുക്ക്, അതായത് നമ്പർ ഓഫ് ടീം, ടീമായിട്ടാണോ സോളോ ആയിട്ടാണോ പെർഫോം ചെയ്യുക എന്നുള്ളത് അതിലറിയാൻ കഴിയും. അപ്പോൾ അതൊരു മറ്റു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടാവും. സോ ആ വീഡിയോ എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, കലോത്സവങ്ങളിൽ കലോത്സവ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നവംബർ ഏഴിന് മുന്നേ നിങ്ങളുടെ പേരുകൾ നിങ്ങളുടെ അതത് എൽ എസ് സി കോർഡിനേറ്ററുകളെ ഏൽപ്പിക്കേണ്ടതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. Thank you so much.